നമസ്കാരം, Wings of Books-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് ശ്രീ സുഭാഷ് ഓട്ടുംപുറത്തിന്റെ ഓല എന്ന് പറയുന്നൊരു കഥ പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ ഒരേ കടലിലെ കപ്പലുകൾ എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണിത്. DC ബുക്സാണ് കേട്ടോ ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരം, ആദ്യത്തെ പുസ്തകമാണ് ഒരേ കടലിലെ കപ്പലുകൾ എന്ന് പറയുന്നത്. വിവിധങ്ങളായ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ച 11 കഥകളുടെ ഒരു സമാഹാരമാണ് ഒരേ കടലിലെ കപ്പലുകൾ എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം. ദേശാഭിമാനിയിലും ചന്ദ്രികയിലും ഒക്കെ പബ്ലിഷ് ചെയ്ത കഥകളാണ് ഇതിലുള്ളത്. ഞാനധികം ഇദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരുമായിട്ട് കണക്ട് ചെയ്ത് പെട്ടെന്നൊരു കഥ ഓർത്തെടുക്കാനോ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ DC ബുക്സിന്റെ സ്റ്റോറിൽ ഈ ഒരു ബുക്ക് കണ്ടപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ എം മുകുന്ദൻ സാറ് എഴുതിയ രണ്ട് വരികളാണ് ഈ പുസ്തകം എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. എഴുതി തെളിഞ്ഞു വരുന്ന യുവ കഥാകാരന്മാരിൽ ശ്രദ്ധേയനാണ് സുഭാഷ് ഓട്ടുംപുറം. ഒരേ കടലിലെ കപ്പലുകൾ എന്ന കഥ മാത്രം മതി അത് തെളിയിക്കാൻ. തുടക്കക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ഉയരത്തിൽ നിൽക്കുന്നു ഈ സമാഹാരത്തിലെ പല കഥകളും. വളരെ കറക്റ്റാണ് കേട്ടോ. ലളിതമായ ഭാഷയും ശക്തമായ ആഖ്യാനവുമാണ് അദ്ദേഹത്തിന്റെ കഥകളിലെ പ്രധാന മുഖമുദ്രയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ കഥയിലൂടെ കടന്നു പോകുമ്പോഴും അത്ര ശക്തമായിട്ടാണ് ഓരോ ചെറിയ ഇൻസിഡൻസിനെ പോലും അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ആത്മകഥാപരമായിട്ട് കഥ പറഞ്ഞു പോയിരിക്കുന്ന രീതിയാണ് ഓല എന്ന കഥയിലുള്ളത്. ശരിക്കും ബാല്യത്തിന്റെ ഒരു ഏട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ആ കഥയെ. അദ്ദേഹത്തെ കഥയിലേക്ക് അടുപ്പിച്ച വ്യക്തികളെ കുറിച്ച് പുസ്തകത്തിന്റെ ആമുഖത്തിൽ പ്രത്യേകിച്ചും ബാബു ചേട്ടനെ പറ്റിയൊക്കെ അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്ന 4.5 സെൻറ്റിലുള്ള ഒരു വീടും അതിലുള്ള സങ്കടങ്ങളും സന്തോഷവും കൊച്ചു കൊച്ചു സന്തോഷവും ഒക്കെ നിറഞ്ഞ കുഞ്ഞു ജീവിതവുമാണ് ഈ ഓല എന്ന കഥയിൽ വരച്ച് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ഓലപ്പണിക്കാരനാണെന്ന് തന്നെ പറയാം. കാരണം വീടൊക്കെ മേയുന്ന, അന്നത്തെ കാലത്ത് വീട് മേയുന്ന ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. വീട് മേയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലപ്പുരകളുണ്ടായിരുന്ന കാലത്ത് നമ്മളെങ്ങനെ ഓല മേയുന്ന വീടുകളുടെ മേൽക്കൂര ഒരു വർഷം കഴിയുമ്പോൾ ചോർന്നൊലിക്കും. എല്ലാ വർഷാവർഷവും നമ്മൾ ഓല മാറ്റി മേഞ്ഞുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ മഴക്കാലമാകുമ്പോഴത്തേന് ഇറ്റിറ്റ് വെള്ളം വീഴുന്നൊരവസ്ഥ വരും. അപ്പോൾ ഈ ഓല മേയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഒന്ന് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. പച്ച ഓല നമ്മൾ പുളിപ്പിക്കും. കുളത്തിലൊക്കെ ഇട്ടായിരിക്കും പുളിപ്പിക്കുന്നത്. 2 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അത് മെടയും. മെടഞ്ഞിട്ട് ഉണക്കി അടുക്കി ഇങ്ങനെ വെക്കും. എന്നിട്ടായിരിക്കും ഒരു ദിവസം പഴയ ഓല മാറ്റിയിട്ട് മുളയും കമ്പുകളും ഒക്കെ വെച്ച് മേൽക്കൂര ബലപ്പെടുത്തി ഓല മേയുക എന്ന് പറയുന്നത് കുറച്ച് ചിലവേറിയ, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ചിലവേറിയ ഒരു പ്രോസസ്സ് തന്നെയാണ് ഈ ഓല മേയുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലി ചെയ്യുന്ന ആളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. അത് മാത്രമല്ല പറമ്പ് പണിക്കും പോകും. അതുകൊണ്ട് തന്നെ ഈ മധ്യവേനൽ അവധിയുടെയൊക്കെ ആ ഒരു സമയത്ത്, മഴക്കാലത്തിന് തൊട്ട് മുമ്പുള്ള കാലത്ത് അദ്ദേഹത്തിന് ഒരുപാട് പണി കിട്ടും. അതുകൊണ്ട് ആ സമയത്ത് പട്ടിണി ഉണ്ടാവത്തില്ല, വീട്ടിൽ വളരെ സന്തോഷമാകും. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ സ്കൂളും തുറക്കും, പിന്നെ അരപ്പട്ടിണിയിലേക്കും മുഴുപ്പട്ടിണിയിലേക്കും വീട് പോവുകയും ചെയ്യും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കഥയിൽ പറഞ്ഞു പോകുന്നത് തികച്ചും അനുയോജ്യമായിട്ട് തന്നെ എനിക്ക് തോന്നി. അതിലൊരു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ഓലകൾ യഥാസമയം മെടയേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു വരിയുണ്ട്. ശരിയാണത്. പല പൊളിച്ചെഴുത്തലുകളും നമ്മുടെ സമൂഹത്തിൽ കാലാകാലങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കും. അത് വരണം, അത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. അപ്പോൾ അങ്ങനെ ചില കുഞ്ഞു കുഞ്ഞു ത്രെഡുകൾ അവിടെയും ഇവിടെയുമൊക്കെ കഥയിൽ ഒളിപ്പിച്ചു വെക്കാനും കഥാകാരന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈറ്റലികൾ എന്ന് പറയുന്ന ഒരു വാക്ക്, ഇറ്റലികൾ എന്ന് പറയുന്നൊരു വാക്ക്, അത് ഈ കഥയിൽ കഥാകാരൻ കഥയ്ക്ക് അനുയോജ്യമായിട്ട് നിർമ്മിച്ച അല്ലെങ്കിൽ സൃഷ്ടിച്ചെടുത്തൊരു വാക്കെന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഇറ്റിറ്റ് വെള്ളം വീഴും ഈ മഴക്കാലത്ത് ഓല മേഞ്ഞില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ പഴയ ആൾക്കാരെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുടവോ പാത്രമോ ഒക്കെ എടുത്ത് വെക്കും, വെള്ളം പിടിച്ചിട്ട് പുറത്ത് കളയുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇറ്റിറ്റ് വെള്ളം വീഴുന്ന സ്ഥലത്തെയാണ് വീഴുന്നതിനെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇറ്റലികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തൊരു കഥയും പറയുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. അച്ഛനും അമ്മയും കുട്ടികളും കൂടി കോരിച്ചൊരിയുന്ന മഴയുള്ളൊരു ദിവസം അകത്ത് ഇരിക്കുകയാണ്. പുറത്തിവരെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു പുലി പതുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുകയാണ്, ഈ പുലിയെക്കാട്ടിലും നരിയെക്കാട്ടിലും ഭയപ്പെടേണ്ടത് ഈ ഇറ്റലികളെ ആണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന പുലി വിചാരിക്കും തന്നേക്കാൾ ഭീകരനായ ആരോ ഒരാൾ അകത്തുണ്ട് എന്ന് പേടിച്ച് അത് അവിടുന്ന് ഓടിപ്പോകുന്നു എന്നൊരു തമാശ കഥ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നതും കഥാകൃത്ത് ഓർക്കുന്നുണ്ട്. പിന്നെ പട്ടിണിയും പരിവട്ടവുമായിട്ട് ജീവിക്കുന്ന സാധാരണക്കാരുടെ ജീവിതമാണ് കഥയിലുടനീളം അനാവരണം ചെയ്യുന്നത്. കുഞ്ഞു മനസ്സിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു പോറലുകളും വിങ്ങലുകളുമൊക്കെ ആജീവനാന്തം അങ്ങനെ തന്നെ നിലനിൽക്കും എന്ന് ഈ കഥ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. അത് വെളിവാകുന്ന രീതിയിൽ രണ്ട് ഇൻസിഡൻസും കഥയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, വളരെ കുരുത്തം ഉള്ള ഒരു പയ്യനാണ് ഇദ്ദേഹമെന്നാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൈകൊണ്ട് വെക്കുന്ന എല്ലാ ചെടികളും അല്ലെങ്കിൽ എല്ലാ ഫലവൃക്ഷങ്ങളും പെട്ടെന്ന് തന്നെ വളരുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ അതിലൊരു തെങ്ങ്, വീട്ടിൽ അവൻ നട്ട ഒരു തെങ്ങ് വളരെ ആരോഗ്യത്തോടെ വളർന്നു വരുന്നതും അതിനൊപ്പം അച്ഛൻ കുഴിച്ചു വെച്ച തെങ്ങുകളെല്ലാം പടുമുളയായി പോയതും ഒക്കെ കഥാകൃത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തെങ്ങിനോട് അവനൊരു കൂടപ്പിറപ്പിനോടുള്ള ഒരു സ്നേഹമാണ് ആ തെങ്ങിനോടുള്ളത്. ഇപ്പോൾ എല്ലാ ദിവസവും സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴും ആ ഒരു തെങ്ങിനെ പരിചരിക്കാനുള്ള സമയം കണ്ടെത്തുകയും തെങ്ങിന് വെള്ളം കോരി ഒഴിക്കുകയും അതിലെ ഓരോ ഓല വരുന്നതും സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുകയും തെങ്ങിന് പൂക്കുല ഉണ്ടാകുന്നോ എന്ന് എല്ലാ ദിവസവും ആകാംക്ഷയോടെ നോക്കുകയും ഒക്കെ ചെയ്യുന്ന അവൻ്റെ ആ ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കഥാകൃത്ത് മനോഹരമായി തന്നെ ഇതിൽ കഥയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, കുഞ്ഞു മനസ്സിലുണ്ടാകുന്ന ചില ചെറിയ ഇൻസിഡൻസ് ചിലപ്പോൾ അത് വേദനിപ്പിക്കുന്നതാണെങ്കിൽ വളരെ ആഴത്തിലുള്ള മുറിവുകൾ തന്നെ ആ മനസ്സിലുണ്ടാക്കുമെന്ന്. അതുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്ന ഒരു കഥ എന്ന് പറഞ്ഞ ഒരു ഇൻസിഡൻ്റ് എന്ന് പറയുന്നത്, ഒരിക്കലും കൽപ്പവൃക്ഷമായിട്ടുള്ള തെങ്ങിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ടീച്ചർ ക്ലാസ്സിൽ പറയിപ്പിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്തുള്ള ഓരോ ഇൻസിഡൻസാണ് പറയുന്നത്. ചിലർ പറയുന്നത് തെങ്ങിൽ നിന്ന് തേങ്ങ ആട്ടി വെളിച്ചെണ്ണ എടുക്കാം, തേങ്ങ കറിക്ക് ഉപയോഗിക്കാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഓരോരുത്തരും. അവൻ്റെ ഊഴമെത്തിയപ്പോൾ അവൻ പറഞ്ഞത് തെങ്ങിൽ നിന്ന് ഓല കിട്ടും, ഓല നമുക്ക് മെടഞ്ഞ് വീട് മേയാനായിട്ട് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. അവൻ്റെ ഒരു സുഹൃത്തായ ചാണു പറഞ്ഞത് തെങ്ങിൽ നിന്ന് കള്ള് കിട്ടും എന്നാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ക്ലാസ്സിലെല്ലാവരും ഉച്ചത്തിൽ ചിരിക്കുകയും അവൻ്റെ അച്ഛനൊരു കള്ളുകുടിയനാണ് എന്ന് പറഞ്ഞ് അവനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാണുവിൻ്റെ മുഖത്ത് അന്ന് ആ സമയത്തുണ്ടായ ആ ഒരു വിഷമം അവന് മാത്രം മനസ്സിലാകുമായിരുന്നു. അവൻ അത്രയും കുട്ടികളുടെ മുന്നിൽ അവൻ അപമാനിക്കപ്പെടുന്നതും തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നതുമായ അവസ്ഥയും കഥാകൃത്തിന് മാത്രം മനസ്സിലാകുന്ന ഒരു അവസ്ഥ കൂടി കഥയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സ്റ്റൈഫൻഡ് വാങ്ങുന്ന കുട്ടികൾ എഴുന്നേൽക്കാനെന്ന് ടീച്ചർ വന്ന് പറയുമ്പോൾ അവൻ ഉൾപ്പെടെയുള്ള 10-15 കുട്ടികൾ ക്ലാസ്സിൽ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. അവൻ്റെ മുഖത്ത് തെളിയുന്ന അതേ നിസ്സഹായ ഭാവവും നിസ്സംഗതയുമാണ് മറ്റു കുട്ടികളുടെ മുഖത്തും അവന് കാണാൻ സാധിക്കുന്നത്. ഈ സ്റ്റൈഫൻഡ് കിട്ടുന്ന ദിവസം ഉണ്ടല്ലോ, അമ്മ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സംഭവം വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും അവൻ പറയുന്നത് പുസ്തകങ്ങളാണ്. അന്നേ ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ കഥാകൃത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഹിന്ദി ടീച്ചർ ദൂത്ത് എന്ന് പറയുന്ന വാക്ക് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ പാലിനെ പറ്റി സംസാരിച്ച കൂട്ടത്തിൽ പാല് നല്ല മധുരമുള്ള ഒന്നാണെന്ന് ക്ലാസ്സിൽ പറയുന്നു. അപ്പോൾ ഇവൻ അടുത്തിരിക്കുന്ന ഇവൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുക, ശരിക്കും പാലിന് മധുരമുണ്ടോ? അവൻ പാല് കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കേട്ട കൂട്ടുകാരൻ ഇത് ഉറക്കെ വിളിച്ച് പറയുകയും അവനെ കളിയാക്കുകയും ചെയ്യുന്നു. ആ ഒരു ഇൻസിഡൻറ്റ് അവൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്, എന്തായിരുന്നാലും എൻ്റെ തെങ്ങ് കൊലച്ച് അതിലാദ്യത്തെ കൊല തേങ്ങ ഉണ്ടാകുമ്പോൾ അത് വെട്ടി വിറ്റിട്ട് ഞാൻ അമ്മയെ കൊണ്ട് ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ച് കുടിക്കും എന്ന് തീരുമാനിച്ചാണ് അന്ന് വൈകിട്ട് അവൻ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തുമ്പോൾ കാണുന്നത് വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. കാരണം അവൻ്റെ തെങ്ങ് ആ നിന്ന സ്ഥലത്ത് ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, വീട് മേയാൻ അച്ഛൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ലായിരുന്നു. ഒരുപാട് ചെലവേറിയ ആ ഒരു കാര്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ആ തെങ്ങ് വിറ്റതെന്ന്. അവന് താങ്ങാനാവുന്നതിനും അപ്പുറം സങ്കടമായിരുന്നു അത്. നീ നല്ല കൈപ്പുണ്യമുള്ളവനല്ലേ, നല്ല കുരുത്തമുള്ളവനാണല്ലോ, നീ നട്ടാൽ പെട്ടെന്ന് കായ്ക്കും, നമുക്കിനിയും തെങ്ങ് നടാമെന്ന് പറഞ്ഞ് അമ്മ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസിഡൻസ് എല്ലാം വളരെ മനോഹരമായിട്ടാണ് കഥാകൃത്ത് കഥയിലുടനീളം പറഞ്ഞു പോയിരിക്കുന്നത്. അന്ന് രാത്രിയിലും ശക്തമായ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ആ മഴയിലും ഇറ്റലികൾ അവനെ പൊതിയാൻ തുടങ്ങിയപ്പോൾ അവന് പെട്ടെന്ന് ഓർമ്മ വന്നത് അവൻ നട്ട തെങ്ങിൻ്റെ തെങ്ങോലകൾ അവനെ വന്ന് പൊതിയുന്നു എന്ന ഒരു ഓർമ്മയാണ് അവനെ സുഖമായി ഉറക്കത്തിലേക്ക് നയിച്ചത്. വളരെ മനോഹരമായിട്ട് കുഞ്ഞു കുഞ്ഞു ത്രെഡുകളെ പോലും ആവിഷ്കരിക്കുന്നതിൽ കഥാകൃത്ത് വിജയിച്ചിരിക്കുന്നു. ഇതിലെ ഓരോ കഥയിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകും കേട്ടോ. പ്രത്യേകിച്ചും എനിക്ക് ഒരുപാട് ഇഷ്ടമായ മറ്റൊരു കഥയാണ് ഒരേ കടലിലെ കപ്പലുകൾ എന്ന് പറയുന്ന ഇത് ഈ പുസ്തകത്തിൻ്റെ അതേ പേരിലുള്ള കഥ. ആ ഒരു കഥയുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then, it's bye from Smitha.